2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി മേഖലയിൽ പര്യടനം നടത്തി. എറണാകുളം പാർലമെന്റ് UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി മേഖലയിൽ പര്യടനം നടത്തി. ആവേശോജ്വലമായ സ്വീകരണമാണ് ഹൈബി ഈഡന് വിവിധ മേഖലകളിൽ ലഭിച്ചത്. കരുവേലിപ്പടി, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി തുടങ്ങിയ മേഖലകളിലാണ് പര്യടനം നടത്തിയത്. കോൺഗ്രസ് നേതാക്കളായ PH Nasar, Ajith അമീർ ബാവ, ഷമീർ വളവത്ത, കൗൺസിലർ ബാസ്റ്റിൻ ബാബു തുടങ്ങിയവരും ഹൈബി ഈഡനോടൊപ്പം ഉണ്ടായിരുന്നു.
ഈ രാജ്യം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ബഹുസ്വരത, ഈ രാജ്യത്തിന്റെ മതേതര മുഖം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സംസ്കാരം, അത് ഈ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊരു മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിനീതനായ എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ 8 വർഷക്കാലമായി ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ വികസന രംഗത്ത് ഒരു പടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിൽക്കുക.
NEWS bureau, Mattancherry.